വാരിഗേഷൻ എന്ന് പറയുന്നത് ചെടികളുടെ ഇലയ്ക്കുണ്ടാവുന്ന നിറവ്യത്യാസമാണ്. ഈ ചെമ്പരത്തിയുടെ കുറേ ഇലകൾക്ക് പച്ചയുടെ കൂടെ വെള്ള നിറം ഇടകലർന്ന് കാണാം. ശ്രദ്ധിച്ചു നോക്കിയാൽ പഴയ ഇലകൾ കുറേയൊക്കെ പച്ചയാണ്. അതിൻ്റെ കാരണം രണ്ട് ചെമ്പരത്തി ചെടികളുണ്ടായിരുന്നു ഇവിടെ, വാരിഗേറ്റഡ് ചെമ്പരത്തി. അതിലൊന്ന് കുറച്ച് മുമ്പ് അതിൻ്റെ വാരിഗേഷൻ ഏകദേശം മുഴുവനായി നഷ്ടപ്പെട്ടു. ഇലകളെല്ലാം നല്ല കടും പച്ച നിറമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താണെന്ന്. ഇപ്പോൾ നോക്കുമ്പോൾ അതാ വീണ്ടും വാരിഗേഷൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അപ്പോൾ വാരിഗേഷനെ പറ്റിയൊരു വിശദമായ പഠനം തന്നെ വേണം തോന്നുന്നുണ്ട്. എനിക്കൊരു പേരച്ചെടിയുണ്ട് ഇതേപോലെ, വാരിഗേറ്റഡ് പേര, ഗ്രാഫ്റ്റഡ് ചെടിയായിരുന്നു. അതിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ താഴത്തെ ഒരു കൊമ്പൊഴിച്ച് എല്ലാം വാരിഗേഷൻ ഇല്ലാതെയായി മാറി. അതിന് പക്ഷേ തിരിച്ചിതേപോലെ രണ്ടാമത് വാരിഗേഷൻ പുതിയ ഇലകൾക്ക് വന്നിട്ടില്ല. ഈ ചെമ്പരത്തിക്ക് അങ്ങനെയല്ല, ഇത് ഗ്രാഫ്റ്റഡ് ചെമ്പരത്തി ഒന്നുമല്ല, സാധാരണ അടുത്ത വീട്ടിൽ സ്ഥിരമായിട്ട് വേരിയേഷനായിട്ട് കാണുന്നൊരു ചെടിയുണ്ട്. അതിൻ്റെ ഒരു കമ്പ് കൊണ്ട്, രണ്ട് കമ്പ് കൊണ്ടുവന്ന് നട്ടാണ്. ഇവിടെ തന്നെ വേറൊരു കമ്പുണ്ട്, ആ കമ്പല്ല ഒരു ചെടി, അത് സ്ഥിരമായിട്ട് നല്ല വേരിയേഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ ഇതുവരെ വേരിയേഷൻ നഷ്ടപ്പെട്ടിട്ടില്ല. ആകെ ഒരു വ്യത്യാസം ഉള്ളത് അത് നല്ല വെയിലത്താണ് നിൽക്കണേ, ഇത് കുറച്ച് തണലൊക്കെ ഉള്ള ഭാഗമാണ്. എന്നാലും വെയിലുണ്ടാവും, തീരെ വെയിലില്ലാത്തതല്ല. രാവിലെ നേരത്തെ വെയിലുണ്ടാവില്ല എന്ന് മാത്രം.